ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാച്ചുറൽ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ്. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് നരയെന്നുള്ളത്. നമ്മൾ പലതരത്തിലുള്ള കെമിക്കൽ ഡൈ യൂസ് ചെയ്ത് നമുക്ക് അലർജി അങ്ങനെയുള്ള പല പല കാരണ കാര്യങ്ങളും നമുക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടിലുള്ള മൂന്നാല് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് മൈലാഞ്ചി ഇലയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണുമല്ലോ, നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ചെമ്പരത്തിപ്പൂവാണ്. പിന്നെ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് പേര. പേരയില്ലാത്ത ഒറ്റ വീടും കാണില്ല. പേരയിലയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പേരയിലെന്ന് പറഞ്ഞാൽ മുടി തഴച്ച് വളരാനും മുടിയിലെ താരൻ മാറാനും മുടിക്ക് നല്ല ഗ്രോത്ത് നൽകാനും ഒക്കെ വളരെ നല്ലതാണ്. ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങൾ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ചെമ്പരത്തിപ്പൂ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൗഡർ കിട്ടും, അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ മൈലാഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചി ആകുമ്പോൾ യാതൊരുവിധ കെമിക്കലും ചേരാത്ത നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചിയാണ്. അഥവാ നിങ്ങളുടെ കയ്യിൽ മൈലാഞ്ചി ഇല്ല എന്നുണ്ടെങ്കിൽ കടകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മൈലാഞ്ചി. ഫസ്റ്റിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ഈ ഒരു ചെമ്പരത്തി പൂവിൻ്റെ അതുപോലെ തന്നെ ഈ ഒരു മൈലാഞ്ചിയുടെ എല്ലാ ഇലയെല്ലാം നമുക്കൊന്ന് എടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്കൊന്നിടാം. നമ്മളപ്പോൾ ഇത് എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകുകയോ തുടയ്ക്കുകയോ ചെയ്യണം. കാരണം ചെലത്തി വലയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഒന്നീ കഴുകുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് എല്ലാം ഒന്ന് തുടച്ചെടുക്കാവുന്നതാണ്. അപ്പം ഞാനിനി ഇതൊന്ന് ഈ പൂവിൻ്റെ ഇതിലൊക്കെ എടുത്ത് അതുപോലെ തന്നെ ഈ മൈലാഞ്ചി ഇലയൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വരാം. അപ്പോൾ തന്നെ ഞാനിതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നത് നമ്മൾ സാധാ വെള്ളത്തിലല്ല, അതിനായിട്ട് നമ്മളൊരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ തേയിലപ്പൊടി അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ തേയിലപ്പൊടി, അതല്ല എങ്കിൽ നിങ്ങളുടെ കയ്യിൽ കോഫി പൗഡർ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പം ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഏകദേശം ഒരു അര ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. തിളച്ച് അതിൻ്റെ എസൻസ് ഒക്കെ ഒന്ന് ഇറങ്ങി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റായി നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഞാനിനി ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ വെള്ളം ഇവിടെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി ഇതിലെ കുറച്ചൊഴിച്ചിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നിങ്ങൾ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ നിന്ന് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നിങ്ങൾക്ക് ആ ഒരു കളർ കാണുമ്പോൾ തന്നെ അറിയാം മൈലാഞ്ചിയുടെയൊക്കെ ഒരു നിറം വന്നിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമ്മളിവിടെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമുക്കിതിനായിട്ട് പ്രത്യേകിച്ച് ഇരുമ്പ് ചീനിച്ചട്ടിയൊന്നും വേണമെന്നില്ല. സാധാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം ആയാലും മതി. ഇരുമ്പ് ചട്ടി ഇരുമ്പ് ചീനിച്ചട്ടി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പ്ലാസ്റ്റിക് പാത്രത്തിലേക്കെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ്. അത് ഒരു ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നെല്ലിക്കാപ്പൊടിയാണേലും മൈലാഞ്ചിപ്പൊടിയാണേലും ഇതെല്ലാം മുടിയുടെ ഗ്രോത്തിനും അതുപോലെ അകാല നര മാറാനും എല്ലാം വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഹെയർ ഡൈ മാത്രമല്ല, ഇത് മുടിക്ക് മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും വളരെയധികം നല്ലതാണ്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ തൈരാണ്. കട്ട തൈര് തന്നെ എടുക്കണം. അതിനുശേഷം ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമുക്ക് എല്ലാം നാച്ചുറലായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ മുടി വളരാനും മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും താരൻ മാറാനും മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടി തഴച്ച് വളരാനും അകാല നര ഇല്ലാതാവാനും ഒക്കെ വളരെ നല്ലതാണ്. നരയില്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് ഹെയർ പാക്കായിട്ട് മാസത്തിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു എട്ട് മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. അടച്ചൊന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം എട്ട് മണിക്കൂറിന് ശേഷം നമ്മൾ അപ്പം നമ്മളിത് അടച്ചു വെച്ചിട്ട് ഒരു ഏകദേശം ഒരു എട്ട് മണിക്കൂറായിട്ടുണ്ട്. എട്ടില്ല, ഒരു ഏഴ് മണിക്കൂറാണ് ഞാൻ നേരത്തെ ഇനി എടുത്താണ്. നിങ്ങൾ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എട്ട് മണിക്കൂർ തന്നെ കറക്റ്റായിട്ടും വെക്കണം. എന്നിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. ഇനി ഈ ഒരു പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് സാധാരണ വലിയ നരയൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് തലമുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഷാമ്പു എണ്ണമയം കളഞ്ഞിട്ട് വേണം നിങ്ങളിത് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നിങ്ങളുടെ മുടിയൊന്ന് ഗോൾഡൻ ഒരു ചെമ്പൻ കളറാവും. പക്ഷേ നിങ്ങൾക്ക് ബ്ലാക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഒരു സെക്കൻഡ് സ്റ്റെപ്പ് കൂടെ ചെയ്യുന്നുണ്ട്. ഇത് കുറച്ച് നരയൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ കുറച്ചൊരു ബ്രൗൺ കളറിലെ മുടിയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, നമുക്കങ്ങനെ ഡൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് വലിയ നരയൊന്നുമില്ല. അത് കാരണം ഹെയർ മുടിയുടെ ഒരു ഹെയർ പാക്കായിട്ടും അതുപോലെ തന്നെ അകാല നരയില്ലാതാവാനൊക്കെ ഈ ഒരു പാക്ക് നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ കുറച്ചൊക്കെ നരയുള്ളവർക്കാണെങ്കിലും നമ്മുടെ മുടി ഒരു ചെമ്പൻ കളറാണെങ്കിലും വലിയ കുഴപ്പമില്ല, അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനിതാണ് സാധാരണ ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് നല്ല ബ്ലാക്ക് കളർ വേണമെന്നുണ്ടെങ്കിൽ അപ്പം നിങ്ങൾ ഇത് ഫസ്റ്റിൽ അപ്ലൈ ചെയ്യണം. നല്ല ബ്ലാക്ക് കളർ വേണം, നരച്ച മുടിയെല്ലാം നല്ല കറുപ്പ് നിറം വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റിൽ നമ്മളിത് ഷാമ്പു ഇട്ടതിന് ശേഷം ഇതൊന്ന് ഹെയറിൽ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം ഒരു ഒരു മണിക്കൂറിൽ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വെക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ആ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയണം. കഴുകിക്കളഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ആ ഒരു മുടി ബ്രൗൺ കളറായ മുടി ബ്ലാക്ക് കളറാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നീലയമരിപ്പൊടിയാണ്. ഞാനപ്പം നീലയമരി അഥവാ ഇൻഡിഗോ പൗഡറാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള പൊടി പൗഡർ തന്നെ നിങ്ങൾ മേടിക്കണം. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നീലയമരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ മുടിയുടെ ലെങ്തിൻ്റെയും തിക്കിൻ്റെയും അനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് കൂട്ടാവുന്നതാണ്. മൈലാഞ്ചി ഇലയാണെങ്കിലും ചെമ്പരത്തി പൂവാണെങ്കിലും തൈരാണെങ്കിലും ഇതെല്ലാം നമ്മുടെ ഹെയറിന്, പേരയിലയാണെങ്കിലും ഹെയറിനൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ ഇത് നരയില്ലെങ്കിൽ പോലും ഇത് നിങ്ങൾക്ക് മാസത്തിലൊരിക്കൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന ചായവെള്ളം ബാക്കിയുണ്ടായിരുന്നു ചായപ്പൊടി ഇട്ടത്, അത് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം വേണം ഈ ഒരു നീലയമരിപ്പൊടിയിലേക്ക് ചേർക്കാൻ. എന്നിട്ട് നമുക്കെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യും. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളോട് പറയാനുള്ളത്, ഫസ്റ്റിൽ നമ്മൾ നിങ്ങൾക്ക് ബ്ലാക്ക് കളറിൽ മുടി മുടി തന്നെയാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എട്ട് മണിക്കൂർ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് ചെയ്ത് എട്ട് മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നിങ്ങൾക്ക് ഡയറക്റ്റ് ഇതിലേക്ക് ചെറു ചൂട് വെള്ളത്തോടു കൂടി തേയില വെള്ളം തേയില ചായ വെള്ളത്തിലൂടെ നിങ്ങൾ നീലമരിപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പ് നിങ്ങൾ ഷാമ്പു ഇട്ടൊന്ന് കഴുകണം. കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് ഒരു രണ്ട് മണിക്കൂർ ഇത് ഹെയറിൽ അപ്ലൈ ചെയ്ത് വെച്ചതിന് ശേഷം പിന്നെ ഒരു രണ്ട് മണിക്കൂറിന് ശേഷം നിങ്ങൾ സാധാ വെള്ളത്തിൽ കഴുകുക. രണ്ട് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഷാമ്പു ഇട്ട് കഴുകാറുള്ളൂ. ഇതൊരു രണ്ടാഴ്ചയെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഡൈ നിൽക്കുന്നതായിരിക്കും. മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്താൽ മതി. നമ്മൾ യാതൊരുവിധ കെമിക്കലും ചെയ്യാതെ ചേർക്കാതെ തയ്യാറാക്കിയ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അതല്ല നിങ്ങൾക്ക് ബ്ലാക്ക് കളറിലെ മുടി വേണ്ട, ബ്രൗൺ കളറിലെ മുടി മതിയെങ്കിൽ നിങ്ങൾ നീലയമരി പൊടി ചേർക്കാതെ തന്നെ എട്ട് മണിക്കൂറിന് ശേഷം ഡയറക്റ്റ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നത് ബ്ലാക്ക് കളർ മുടി വേണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മൾ എട്ട് മണിക്കൂർ കഴിഞ്ഞ് ഇതിലേക്ക് നീലയമരിപ്പൊടി ചേർത്ത് ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.